Good evening Kuwait edition ആരംഭിക്കുന്നു. ജില്ലാ അസോസിയേഷനുകളുടെ coordination committee Kerala United District Association വാർഷിക ജനറൽ ബോഡി മീറ്റിംഗ് സംഘടിപ്പിച്ചു. അബ്ബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കൺവീനർ സേവ്യർ ആന്റണി സ്വാഗതം പറഞ്ഞു. ജനറൽ കൺവീനർ അലക്സ് മാത്യു പുത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൺവീനർ നജീബ് പി വി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
വാർഷിക പ്രവർത്തന റിപ്പോർട്ട് കൺവീനർ ഹമീദ് മധൂരും സാമ്പത്തിക റിപ്പോർട്ട് ബിനോയ് ചന്ദ്രനും അവതരിപ്പിച്ചു. പുതിയ പ്രവർത്തന വർഷ ഭാരവാഹികളായി ജനറൽ കൺവീനർ പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ മാർട്ടിൻ മാത്യു, കൺവീനർമാരായി Thiruvananthapuram residency association M A Nizam, Ernakulam ജില്ലാ അസോസിയേഷൻ തങ്കച്ചൻ ജോസഫ്, പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് പൽപ്പക് സക്കീർ പുതുനഗരം, വയനാട് ജില്ലാ അസോസിയേഷൻ ജിനേഷ് ജോസ്, കോഴിക്കോട് ജില്ലാ N R I association K D N A Santhosh Punathil എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു. പ്രവാസികളുടെ ഇടയിൽ ഏറെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ജില്ലാ സംഘടനകൾക്ക് കഴിയുന്നുണ്ട് എന്നും കുവൈറ്റിലെ മലയാളി സമൂഹത്തിന്റെ പൊതുവിഷയങ്ങളിൽ വിവിധ ജില്ലാ നേതൃത്വത്തിനിടയിൽ പൊതു അഭിപ്രായം രൂപപ്പെടുത്താൻ കുട കോർഡിനേഷന് സാധിക്കുന്നുണ്ട് എന്നും യോഗം വിലയിരുത്തി. ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് നിലവിലെ കമ്മിറ്റി നടത്തിയ ഇടപെടലുകളെ പങ്കെടുത്ത ജില്ലാ നേതാക്കൾ അഭിനന്ദിച്ചു. അറുപതിൽ പരം ജില്ലാ നേതാക്കൾ പങ്കെടുത്ത വാർഷിക ജനറൽ ബോഡി മീറ്റിംഗിന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട കൺവീനർ മാർട്ടിൻ മാത്യു നന്ദി പറഞ്ഞു. News desk VIBGYOR.
ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയ കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരിക്ക് Kuwait K M C C Kottakkal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഹുസൈൻ പനമ്പുലാക്കന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം K M C C acting president Rahoof Mashhoor Thangal ഉദ്ഘാടനം ചെയ്തു. സലാം വളാഞ്ചേരി പ്രഭാഷണം നടത്തി. Kuwait K M C C മുൻ പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് പേരാമ്പ്ര, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അജ്മൽ വേങ്ങര, ജില്ലാ ജനറൽ സെക്രട്ടറി ഹംസ കരിങ്കപ്പാറ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ സംസ്ഥാന, ജില്ലാ, മണ്ഡലം പ്രതിനിധികൾ പങ്കെടുത്തു. സലാം വളാഞ്ചേരിക്കുള്ള മൊമന്റോ മണ്ഡലം committee vice president Hussain Mudal കൈമാറി. മണ്ഡലം ജനറൽ സെക്രട്ടറി സദക്കത്തുള്ള സ്വാഗതവും state I T convener Mujeeb Moodal നന്ദിയും പറഞ്ഞു. മരുഭൂമിയിലെ ആട്ടിടയന്മാർക്ക് സഹായവും സേവനവുമായി Kuwait Kerala Islahi centre. K K I C social welfare വിങ്ങിന്റെ Medicare പ്രവർത്തകരാണ് മരുഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ആവശ്യക്കാരെ തെരഞ്ഞുപിടിച്ച് ഭക്ഷണ സാധനങ്ങളടങ്ങിയ കിറ്റുകൾ, കമ്പിളി പുതപ്പുകൾ, ജാക്കറ്റുകൾ എന്നിവ കൈമാറിയത്. ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും അടങ്ങിയ സംഘം രോഗികൾക്ക് വൈദ്യപരിശോധന, ഫിസിയോതെറാപ്പി തുടങ്ങിയ സേവനങ്ങളും ആവശ്യമായ മരുന്നുകളും സൗജന്യമായി നൽകി.
മരുഭൂമിയിലെ ആട്ടിടയന്മാർക്കും മറ്റു ജോലി ചെയ്യുന്നവർക്കും സാന്ത്വനമായി ബൽക്കീസ് കൂട്ടായ്മ. വെള്ളിയാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ മരുഭൂമിയിൽ യാത്ര ചെയ്താണ് അറുപതോളം സ്നേഹസ്പർശം കിറ്റുകൾ വിതരണം ചെയ്തത്. പുതപ്പ്, ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങളാണ് സ്നേഹസ്പർശം കിറ്റിൽ ഉൾപ്പെടുത്തിയത്. K C Kareem, Shamsuddin Kattoor, Asif Razak N P, Nasar Rasheed Khan, K C Sathar, Sayyid Thangal, Khalid, Riyas, Khalifa, Majeed, Haris, Shafi, Rafeeq, Sharmeed, Ramshad തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട് ജില്ലാ N R I association K D N A Kuwait അംഗങ്ങളുടെ കുട്ടികളിൽ ഈ വർഷം നടന്ന പത്ത് പന്ത്രണ്ട് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരവും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. സി ബി എസ് ഇ പത്തിൽ ഏറ്റവും ഉയർന്ന വിജയം നേടിയ Nasal Mohid Nasar, Kerala S S L C വിഭാഗത്തിൽ Veda Santhosh, Basima A C, Aisha Nashwa, Kerala higher secondary വിഭാഗത്തിൽ Ifna Azeez, C B S E plus two വിഭാഗത്തിൽ റിഥുൻ തോട്ടക്കര എന്നിവരാണ് അവാർഡ് നേടിയത്. K D N A advisory board മെമ്പർമാരായ ബഷീർ ബാത്ത, acting president Shijith Kumar Chirakkal, general secretary Firoz Nalakath, treasurer Mansoor Alakkal, മുൻ പ്രസിഡന്റ് ഇല്യാസ് തോട്ടത്തിൽ എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. കുട്ടികളുടെ സാന്നിധ്യത്തിൽ മാതാപിതാക്കൾ അവാർഡുകൾ ഏറ്റുവാങ്ങി. കുവൈത്തിലെ പ്രമുഖ ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബായ സ്പാർക്ക് എഫ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലേക്കുള്ള ജേഴ്സി പ്രകാശനം ചെയ്തു. മാംഗോ ഹൈപ്പർ മാർക്കറ്റാണ് ജേഴ്സി സ്പോൺസർ ചെയ്തത്. മാംഗോ ഹൈപ്പർ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റഫീഖ് അഹമ്മദ് ഷുവൈക്കിലെ ഹെഡ് ഓഫീസിൽ വെച്ച് ടീം അംഗങ്ങൾക്ക് ജേഴ്സി കൈമാറി. ക്ലബ് ഒഫീഷ്യലുകളായ അഹമ്മദ്, ദിൽഷാദ്, നിയാസ്, ക്യാപ്റ്റൻ ഷെരീഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.